പൊട്ടും മുല്ലപ്പെരിയാർ, ഇങ്ങനെ പോയാൽ പൊട്ടും.
ഇതിനകത്ത് വളരെ
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം കണക്കിലെടുത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി വേണ്ട കാര്യങ്ങൾ രക്ഷിക്കാനാണ് നോക്കേണ്ടത്, അല്ല രാഷ്ട്രീയമല്ല ഇതിനകത്ത് നോക്കേണ്ടത്.
അല്ല, ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് രാജേഷേ. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഇപ്പം കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്.
BJP. ആ,
അതുപോലെ തന്നെ ഇതിനകത്ത് പ്രധാന ഒരു പിന്നെ വിഷയം എന്ന് വെച്ചാൽ തമിഴ്നാടിനാണ് ഇതിന് ഫുൾ അധികാരം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പം തമിഴ്നാടിൻ്റെ കൂടെ അനുമതിയോ കാര്യങ്ങളോ ഇല്ലാതെ കേന്ദ്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, കേന്ദ്രത്തിന് അനുമതി എന്നൊരു കേന്ദ്രം വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ.
പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഓരോ പെറ്റീഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ,
പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് അതിന് അനുകൂലമായ ഒരു നിലപാടുകളൊന്നും വ്യക്തമാക്കുന്നില്ല. ഇപ്പം തന്നെ പിണറായി വിജയൻ പറയുന്നുണ്ടല്ലോ, എന്താ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ കേന്ദ്രത്തിൽ നിന്നും ഒരു അനുകൂലമായ ഒരു തിരിച്ചൊരു മറുപടി ലഭിക്കുന്നില്ല.
പക്ഷേ ഇതിനകത്ത് എന്തോ ചെയ്താലും തമിഴ്നാട്ടിനൊരു പ്രശ്നമില്ല. ഇത് പൊട്ടിയാലും തമിഴ്നാട്ടിന് പ്രശ്നമില്ല.
തമിഴ്നാട്ടിൽ ഒരു പ്രശ്നമില്ല, തമിഴ്നാട്ടിൽ ഒരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു അപകട ഭീഷണി ഉണ്ടാകത്തില്ല.
അതെ, ഉണ്ടാവത്തില്ല.
നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടാവുന്ന ജനങ്ങൾക്കാണ് അപകട ഭീഷണി. പക്ഷേ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് തമിഴ്നാടാണ്.
എന്തുകൊണ്ടാണ് ഇപ്പം ഇത് പണിയാൻ അല്ലെങ്കിൽ ഒരു അനുമതി തമിഴ്നാട് കൊടുക്കാത്ത എന്താണ്? എന്തുകൊണ്ട്?
ഇതിനകത്ത് പ്രധാന വിഷയം എന്ന് വെച്ചാൽ നമ്മൾ കണക്കാക്കുന്ന, ജനങ്ങൾ കണക്കാക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കേരളം കേന്ദ്രത്തിന് വേണ്ടി സമർപ്പിച്ചു, ഇത് ഡീകമ്മീഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഇതിന് പകരം ഒരു ഡാം പണിയണം.
ആ ആ
പക്ഷേ ഇത് സമ്മതിക്കാതിരിക്കുന്നത് തമിഴ്നാടാണ്.
മനുഷ്യജീവനല്ലേ അന്നേരം വില?
അല്ല, അവരവിടെ നോക്കുന്ന അവരുടെ ലാഭം മാത്രമാണ്. അതായത് ഒരു വർഷം എത്രയോ കോടിക്കണക്കിന് രൂപയുടെ കറണ്ട് ഉൽപ്പാദിച്ച് അവർ വിൽക്കുന്നുണ്ട്.
അതെ.
ഈ ലാഭം നഷ്ടമായാൽ തമിഴ്നാടിനെ തന്നെ മൊത്തം ഒരു ശതമാനത്തോളം നഷ്ടത്തിലേക്ക് കൊണ്ടുവരും.
ഇതിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടെ എല്ലാം സ്റ്റോപ്പായി പോവോ?
അവിടെ എല്ലാം സ്റ്റോപ്പ് ആവത്തില്ല, എങ്കിലും അവരുടെ ഒരു വരുമാനത്തിൽ നിന്ന് സ്റ്റോപ്പ് ആവും.
ആ
അതുപോലെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കിട്ടാതെ വരും.
ആ.
അത് പ്രധാന കാരണം. പക്ഷേ അവിടെ വെള്ളം കിട്ടാതെ വന്നാൽ നമ്മുടെ ഇവിടെ അരി കിട്ടാതെ വരും, പച്ചക്കറി കിട്ടാതെ വരും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പം ഈ തമിഴ്നാടായാലും കേരളമായാലും നോക്കുന്നത് ഒരു മനുഷ്യജീവനല്ലേ അന്നേരം വില?
അതല്ലേ പറഞ്ഞു, ഇപ്പം നമ്മുടെ രാഷ്ട്രീയത്തിൽ സമൂഹത്തിൽ പൊക്കോണ്ടിരിക്കുന്നത് മനുഷ്യജീവന് യാതൊരു വിലയില്ല.
വിലയില്ല.
ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആർഗ്യുമെന്റ് മാത്രമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ആർഗ്യുമെന്റ് ആണ്. ഞങ്ങളിത് ചെയ്തു, നിങ്ങളിത് ചെയ്തു, ഞങ്ങൾക്കിത് ചെയ്യണം എന്നുള്ളൊക്കെ ഉള്ളൊരു വാശി മാത്രമേ ഉള്ളൂ
എവിടെ ദുരന്തം പോയാലും അവിടെ ഒരു പാർട്ടിയുടെ ലേബൽ സംഭവം കാണും.
സംഭവമാണ് ഇത്. അതാ പറഞ്ഞത്, മനുഷ്യജീവന് യാതൊരു വിലയില്ല. ഇപ്പം തന്നെ നമ്മൾ കേരളത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഡീകമ്മീഷൻ ചെയ്ത് ഇത് പൊളിച്ചു മാറ്റുക, പഴയ പെരിയാറിന്റെ പഴയ സ്ഥിതി, അതായത് ഡാം ഉണ്ടാവുന്നതിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. കാരണം വെച്ചാൽ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകത്തില്ല, വെള്ളം വന്നുകൊണ്ടേയിരിക്കും. വെള്ളത്തെ ഇപ്പം തടഞ്ഞു നിർത്തിയേക്കോ തമിഴ്നാടിന് വേണ്ടിയിട്ട് ചെയ്തേക്കുക അത്.
അപ്പം ഞാൻ ഇപ്പം പുതിയൊരു ഡാം അതിൻ്റെ അപ്പുറത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു വ്യവസ്ഥയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, അപ്പം അങ്ങനെ പുതിയൊരു ഡാം ഉണ്ടാക്കുന്നത് ഭയങ്കര ശ്രമകരമാണെന്നാണ് നമ്മുടെ അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞത്. കാരണം വേറൊരു ഡാം ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിന് സ്ഥലപരിമിതിയുണ്ട്, സ്ഥലം കണ്ടെത്തണം.
ആ ആ ആ
അതുപോലെ തന്നെ വേറെ ഡാം ഉണ്ടാക്കുമ്പോൾ അതൊരു ഗ്യാപ്പിലേ ഉണ്ടാക്കാൻ പറ്റൂ.
ആ
ഈ ഗ്യാപ്പിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ അത് പൊളിച്ച് നീക്കേണ്ട അവസ്ഥ വരും. ഈ പൊളിക്കുമ്പോൾ തന്നെ ഇതിൽ പൊളിച്ച് കഴിയുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ മർദ്ദം കൂടും.
കൂടത്തേ ഉള്ളൂ.
കൂടി കഴിയുമ്പോഴത്തേന് ഈ ഡാം പുതിയ ഡാമിലേക്ക് വന്ന് പതിക്കുക. പക്ഷേ ഒരുപക്ഷെ ആ ഡാം പോലും ചിലപ്പോൾ ഈ മർദ്ദം കൊണ്ട് അവിടെ നിൽക്കണമെന്നില്ല.
പിന്നെ എങ്ങനെ ഇവർ ഈ ഡാം എങ്ങനെ പണിയും, എങ്ങനെ വെള്ളത്തെ തടഞ്ഞു നിർത്തും?
അല്ല, എനിക്ക് തോന്നുന്നൊരു ഇത് ഒരു ശ്രമകരമായൊരു ഒരു ഒരു ദൗത്യമായിരിക്കും ഡാം പണിയാന്നുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഈ ഡാം പൊളിച്ച് നീക്കുക എന്നുള്ളത് അത് നടക്കുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ വെള്ളം ക്രമേണ ഒഴുക്കി വിടുക.
വെള്ളം ക്രമേണ പെരിയാറിലൂടെ ഒഴുക്കി വിട്ട് വെള്ളത്തിന്റെ ലെവല് കുറച്ചതിന് ശേഷം ഡാം പുതുക്കി പണിയുക.
ഇപ്പം അങ്ങനെ ചെയ്തൂടെ?
ഇപ്പം അങ്ങനെ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ തമിഴ്നാട് സമ്മതിക്കത്തില്ല.
ആ ആ.
തമിഴ്നാടിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കൃഷിയിടങ്ങളിലേക്ക് എത്രയോ ജില്ലകളിലേക്ക് ഈ വെള്ളം പോകുന്നുണ്ടെന്നറിയോ.
ഉം ഉം ഉം.
പക്ഷെ ഇതൊക്കെ കൊണ്ടാണ് തമിഴ്നാട് ഒരു ശരി വെക്കാത്തത്. കാരണം വെച്ചാൽ തമിഴ്നാട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പുല്ല് വിലയാണ് കാണുന്നത്, പുല്ല് വില.
അതെ, അത് അവിടുത്തെ ജനങ്ങളെ അവരങ്ങനെയൊക്കെ തന്നെ കാണുന്നത്.
ആ,
കാരണം അതുകൊണ്ടല്ലേ ഇപ്പം അവരുടെ ബിസിനസ്സാണ് അവർ നോക്കുന്നത്, അല്ല ജനങ്ങളുടെ കാര്യങ്ങളൊന്നുമല്ല. അപ്പം തമിഴ്നാട് സമ്മതിച്ചില്ലെങ്കിൽ ഇപ്പം കേന്ദ്രം എന്ന് പറയുന്നത് എന്തിനാണ്? കേന്ദ്രമന്ത്രി അല്ലെ ഒരു പ്രധാനമന്ത്രി എന്തിനാണ്?
നമ്മൾ തിരഞ്ഞെടുത്തതാണ്, നമ്മൾ എല്ലാവരും തിരഞ്ഞെടുത്തതാണ്. പക്ഷെ
ഓരോ ഓരോ ജനപ്രതിനിധിയെ നമ്മളെല്ലാവരും തിരഞ്ഞെടുത്തതാണ്. പക്ഷേ ഇവരൊക്കെ എന്തിനാണ്? കാരണം കേരളത്തിന്റെ കാര്യം ഈ തമിഴ്നാടും കേരളവും ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ നിൽക്കുമ്പം അതിന് ഇവരെ കൊണ്ട് പറ്റുമല്ലോ, കേന്ദ്രത്തെ കൊണ്ട് പറ്റുമല്ലോ ഇതിനൊരു തടയിടാനും അല്ലെങ്കിൽ ഇതിന്റെ ഒരു കേരളത്തിനെ തമിഴ്നാട് ഒന്നിക്കാനുള്ളൊരു സംഭവം കേന്ദ്രത്തെ കൊണ്ട് പറ്റുമല്ലോ, പറ്റാതിരിക്കത്തൊന്നുമില്ലല്ലോ.
പറ്റാതിരിക്കത്തൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യം വെച്ചാൽ ഇപ്പം തമിഴ്നാട് പിന്നെ ഭരിക്കുന്ന സ്റ്റാലിനല്ലേ, ഇവർക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ കേന്ദ്രം ഈ നമ്മുടെ പിന്നെ നമ്മുടെ മോദിജിയെക്കാളി പവറുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു.
ഉം. ആ തമിഴ്നാട്ടിൽ
കാരണം അത്രയ്ക്ക് പ്രഷർ പുള്ളി കൊടുക്കുന്നുണ്ട് അവിടെ.
അതാണ്.
അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇതിലൊരു എസ് പറയാത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ.
അപ്പം നമ്മളിപ്പം ജയിപ്പിച്ചു വിട്ട സുരേഷ് ഗോപിയെ കൊണ്ടൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ശതമാനം പോലും.
ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനും പറ്റത്തില്ല. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം. കാരണം വെച്ചാൽ മോദി പറയുന്നതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇവർ നിൽക്കത്തില്ല.
അതെ അതെ. ഇതിനു വേണ്ടി അല്ല അല്ല, ഇപ്പം ഇതിപ്പോൾ ഇവർ സുരേഷ് ഗോപിയൊക്കെ രാഷ്ട്രീയം നോക്കുന്നുണ്ടായിരിക്കും. ഇവരൊക്കെ അവരുടെ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പം അവരൊക്കെ അവരുടെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ സ്ഥാനമാനങ്ങൾ നോക്കാതെ തിരിഞ്ഞ് പ്രവർത്തിച്ച് ഇതിനു വേണ്ടി തിരിഞ്ഞ് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ജനങ്ങളും കൂടെ നിൽക്കും.
അതെ അതെ അതെ. പിന്നെ
അപ്പം ഇവർക്കൊക്കെ രാഷ്ട്രീയം മുതലെടുപ്പാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ ഈ ഒരു കാര്യത്തിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല, അതല്ലേ.
അതെ അതെ.
നമുക്കായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജനങ്ങൾക്കായാലും രാഷ്ട്രീയമില്ല ഈ ഒരു കാര്യത്തിൽ.
ഈ ഒരു കാര്യത്തിലില്ല.
കാരണം ജീവൻ്റെ വിലയ്ക്കാണ് അവിടെ പ്രാധാന്യം, അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഇത്ര 40 ലക്ഷത്തോളം ആൾക്കാർ ഇതുകൊണ്ട് ഉണ്ടാകുന്ന ദുരന്തം കൊണ്ട് ഇല്ലാതായി പോകുക എന്നുള്ളത് അത്രയും കണക്കൂട്ടലാണ്.
40 ലക്ഷം എന്ന് പറഞ്ഞ ഒരു കണക്കൂട്ടലല്ലേ?
പക്ഷെ കൂടുതലുണ്ടാവാം.
അല്ല, ചിലപ്പോൾ 40 ലക്ഷത്തിൽ കൂടുതലുണ്ട്.
കാരണം വെച്ചാൽ എത്രയോ ജില്ലകളിലൊരു ശതമാനത്തോളം പോകുമെന്നറിയാം,
അല്ല, അപ്പം അത്രയും 40 ലക്ഷത്തിൽ അത്രയും ജില്ലകൾ അല്ലെങ്കിൽ 40 ലക്ഷം ആൾക്കാർ പോയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല. അപ്പോൾ വയനാടിലുണ്ടായ ദുരന്തത്തിൻ്റെ 100 ഇരട്ടി ശക്തിയോടെയാണ്, 100 ഇരട്ടി ശക്തിയോടെ ആയിരിക്കും ഒരുപക്ഷെ ഇത് നമ്മുടെ കേരളത്തിൽ നേരിടാൻ പോകുന്നത്.
100 ഇരട്ടി, എനിക്ക് 1000 ഇരട്ടി ശക്തിയായിരിക്കും വരുന്നത്.
പക്ഷേ അത് കേരളത്തിന് താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടുള്ള ട്രാവലിംഗ്, ഭക്ഷണ സാധനങ്ങൾ, ചരക്ക് വ്യാപാരം എല്ലാം നഷ്ടമാവും. അപ്പോൾ വളരെ ക്രമേണ ക്രമേണ നമ്മുടെ പിന്നെ പിന്നെ എന്താ പറയുക, ഭക്ഷണം നമുക്ക് ജീവിതശൈലി മാറും, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വരും, പട്ടിണിയാവേണ്ട അവസ്ഥ വരും,
എല്ലാം നഷ്ടമാവും, ജീവിതശൈലിയെ മാറും. ഉം. പിന്നെ പഴയ കാലം കണക്കായി മാറും നമ്മൾ.
ആ പഴയ കാലം കണക്കായി മാറേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരിന് ചെയ്യാൻ പറ്റാത്തത്?
നമ്മുടെ സർക്കാരിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് നമ്മുടെ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, ജനങ്ങളുടെ
പക്ഷേ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ഇതിനു വേണ്ടി മാത്രം പണ്ടത്തെ ആൾക്കാർ ചെയ്ത കണക്ക് ഒറ്റക്കെട്ടായി സമരം വിളിച്ച് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം നോക്കാതെ, കേരളത്തിൻ്റെ രാഷ്ട്രീയം നോക്കാതെ പോലും ആൾക്കാർ, അല്ലെങ്കിൽ BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഇതിനു വേണ്ടി ജനങ്ങൾ ഉൾപ്പെടെ സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്ത കാര്യമൊന്നുമില്ല.
അത് രാഷ്ട്രീയം മാറ്റി വെക്കണം, അതാ പറയാനുള്ളത്.
രാഷ്ട്രീയം മാറ്റി വെക്കണം, രാഷ്ട്രീയ പാർട്ടി മാറ്റി വെക്കണം. അതിപ്പോൾ അത് രാഷ്ട്രീയം മാറ്റി വെക്കാൻ ഇവരാരും തയ്യാറല്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സ്ഥാനമാനങ്ങൾ ത്തിന് വേണ്ടിയാണ്. ഇപ്പം BJP ഇപ്പം സുരേഷ് ഗോപി ആയാലും വേറെ BJPയുടെ ശോഭാ സുരേന്ദ്രനോ അങ്ങനെയുള്ള ആൾക്കാരായാൽ പോലും അവരവരുടെ രാഷ്ട്രീയത്തെ മറന്ന് അവരൊന്നും പറയത്തില്ല, ഒരക്ഷരം മിണ്ടത്തില്ല. ഇപ്പം പിണറായി വിജയനായാലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായാലും ഇപ്പം കോൺഗ്രസ്സുകാരായാലും അവരുടെ രാഷ്ട്രീയത്തെ പറഞ്ഞ് മിണ്ടാൻ പറ്റത്തില്ല അവർക്ക്. കാരണം അവരുടെ സ്ഥാനമാനങ്ങൾക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ വില ഇപ്പോൾ അവർ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് പുല്ലുവില. ജനങ്ങളില്ലെങ്കിൽ എന്തോ അവരൊക്കെ എന്തിനാ?
ഇപ്പം നമ്മൾ ഇപ്പം പിണറായി വിജയൻ പറഞ്ഞു കേരളത്തിന്റെ ആവശ്യകത നേരത്തെ പിണറായി വിജയൻ പിന്നെ മന്ത്രി പിന്നെ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്നും അവർ ഉന്നയിക്കുന്നുണ്ട്, ഇത് എങ്ങനെയും പുതിയ ഡാം പണിയണം പണിയണം പണിയെന്ന് പറയുന്നതല്ലാതെ ആ കേന്ദ്രത്തിൽ നിന്ന് അനുമതി കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ
കേന്ദ്രം പരിഗണിക്കുന്നില്ലെന്നാണ് പറയുന്നത്.
എന്താണ് ഇതിൻ്റെ അവസ്ഥ? എന്താണ് നമ്മൾ നോക്കിക്കാണ്ടത്? ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? ജനങ്ങൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്? ജനങ്ങൾ വോട്ട് ചെയ്ത നേതാക്കന്മാർ എന്തിനു വേണ്ടിയാണ് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത്? ഇപ്പോൾ ജനങ്ങളുടെ ഒരു ആവശ്യകതയല്ലേ നിറവേറ്റേണ്ടത്?
അതെ, തീർച്ചയായും.
അപ്പോൾ ജനങ്ങൾക്കൊരു ജീവന് ഒരു വിലയില്ലെന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിപ്പോയി.
വിലയില്ല, വിലയില്ല. കാരണം അത് ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും
നമ്മൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരായാലും അവർ അവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നമ്മളെ വെറും കഴുകന്മാരല്ലെ കഴുതകളാക്കി ആണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴുതകളാക്കി വോട്ട് നേടുക, സ്ഥാനമാനങ്ങളിലേക്ക് കയറിയിരിക്കുക, അത്ര തന്നെ.
വോട്ട് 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 വാങ്ങാൻ വരുമ്പോൾ അവരെങ്ങനെയാണ് നമ്മുടെ തൊഴുത് അല്ല തൊഴുത് കാല് പിടിച്ച് എല്ലാ കാര്യങ്ങളും നടത്തി തരും.
പക്ഷേ ഇതിൽ
നമ്മളെ രാജാവായിട്ട് കണ്ട് അവർ അടിമകളെ കണക്കാണ് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ. വോട്ട് ജയിച്ചു കഴിയുമ്പോൾ തിരിച്ചാണ് നമ്മൾ.
അതെ അതെ, ഇതിൽ ഒരു ശക്തമായി എന്തേലും ഒരു അനക്കം സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു നേതാവെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്കാണ്.
അതെ അതെ.
സുരേഷ് ഗോപി ഇത് വ്യക്തമായ കാര്യങ്ങൾ പുള്ളിയെ ധരിപ്പിക്കുകയാണെങ്കിൽ കേരളത്തിന് നാളെ ഉണ്ടാകാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും എന്നെങ്കിൽ നമുക്ക് തോന്നുന്നു.
അല്ല, സുരേഷ് ഗോപിയൊക്കെ ആദ്യം വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പം പുള്ളി ആ ജയിച്ച ഒരു സമയത്തും ജയിക്കുന്നതിന് മുമ്പും ജയിച്ചു കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞ് ആ ഒരു പവറേ അല്ല സുരേഷ് ഗോപിയുടെയൊക്കെ വാ മൂടിക്കെട്ടിയെന്നാണ് തോന്നുന്നത്.
അതെ, മിണ്ടുന്നില്ല, അനക്കമില്ല. ഇത് പൊളിച്ചു കഴിയുമ്പോഴുള്ളൊരു ഒരു ഒരു പിന്നെ നമ്മുടെ ഈ പെരിയാറിൻ്റെ, അതായത് മുല്ലപ്പെരിയാറിൻ്റെ സ്ഥലത്തുള്ളൊരു ആവാസ വ്യവസ്ഥ തന്നെ മാറിപ്പോകുന്നതാണ് പിന്നെ ഈ പിന്നെ ദുരന്ത നിവാരണ സമിതി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ പറയുന്നത്. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു പ്രകൃതി ഇപ്പം നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അവിടുത്തെ വന്യമൃഗങ്ങളൊക്കെ, അതിൻ്റെയൊക്കെ ഒരു ആവാസ സ്ഥിതി തന്നെ മാറിപ്പോവും ഒരു പക്ഷേ വെള്ളം പോയി കഴിഞ്ഞാൽ.
ഉം. അതെ അതെ.
അതും സംഭവിക്കാം. പക്ഷേ മനുഷ്യജീവൻ്റെ വിലയെ ഓർത്ത് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ എന്ത് ചെയ്താൽ നടക്കും, അതാണ് അറിയേണ്ടത്.
നമ്മൾ എന്ത് ചെയ്യാൻ? ഇപ്പം തന്നെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തുകൊണ്ട് ഒരു QR code social media വഴി എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമമുണ്ട്. അതിൽ പോലും 20 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമന്ത്രിയെ അറിയിപ്പിച്ച് ഇത് ചെയ്യാനുള്ള കഴിയുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത്രത്തോളം ആൾക്കാർ അതിലേക്ക് എത്തിയിട്ടില്ല.
കാരണം ആൾക്കാർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നത്.
എല്ലാവരും യൂട്യൂബ് അല്ലെങ്കിൽ പിന്നെ ന്യൂസൊക്കെ തുറന്ന് മുല്ലപ്പെരിയാറിൻ്റെ വിഷയം സംസാരിക്കുന്ന ഇത് കേട്ട് ഇങ്ങനെ അത്ഭുതത്തോടെ കേട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാരിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നില്ല. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ദുരന്തം നമ്മൾ വയനാട്ടിൽ സംഭവിച്ച കണക്ക് ആ വയനാട്ടിലെ ആൾക്കാർക്ക് അതിൻ്റെ മാനസികാവസ്ഥ അറിയാം. അതേ കണക്കൊരു ദുരന്തം ഇത് കണക്ക് ഉണ്ടായാൽ മാത്രമേ ആൾക്കാർ സീരിയസ്നെസ് ആയിട്ട് കാണത്തുള്ളൂ.
അത് വേറൊരാൾ പറഞ്ഞ എന്തെന്നറിയാടാ, ഇപ്പം നമ്മുടെ കേരളത്തിലെ ചെറിയ ചെറിയ ദുരന്തങ്ങൾ ഇങ്ങനെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് ഒരു മഹാദുരന്തത്തിൻ്റെ ഒരു അടയാളമാണെന്നാണ് ആരംഭമാണെന്ന് കാണിക്കുന്നത്.
ആ ആരംഭമാണ്.
പക്ഷെ നമുക്ക് അത്രത്തോളം ഭയക്കുന്നു. ഇപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഒരു വല്ലായ്മ ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതൊരു മഹാദുരന്തത്തിനുള്ളൊരു തുടക്കമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ജാതിഭേദ മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഒരുമിച്ച് നിന്ന് നമുക്ക് ഇതിനെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ നമ്മളെ ഈ നമുക്കുള്ളവരെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സങ്കടമായിരിക്കും.
ഇത് ഈ കാണുന്നവരായാലും നമ്മൾ ഓരോരുത്തരും എന്തെന്നറിയോ, നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, ഇരുന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ ഇപ്പം ആ ദുരന്തം കണക്ക് ആ ദുരന്തത്തേക്ക് 1000 മടങ്ങാണ് ഒന്ന് ആലോചിക്കണം. ഇപ്പം വയനാട്ടിലെ ദുരന്തം, അമ്മ അതിനൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. മുല്ലപ്പെരിയാർ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ആ സ്ഥിതി. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എത്ര ഉയരത്തിൽ അല്ലെങ്കിൽ എത്ര രീതിയിലായിരിക്കും ആ വെള്ളം മാത്രമല്ല വരുന്നത്.
അതെ, 150 150 അടി ഉയരത്തിൽ
അതാ പറഞ്ഞത്, വെള്ളം മാത്രമല്ല വരുന്നത്, ചെളി അത് ഇത് എല്ലാം കൂടി ഇടിഞ്ഞായിരിക്കും വരുന്നത്.
ആ ചെളിയും അതും ഇതൊക്കെ
ഈ ബിൽഡിങ്ങുകളായാലും എല്ലാം ഇടിഞ്ഞായിരിക്കും. അപ്പം നമ്മുടെ ഒരു കാറ്റടിച്ചാൽ പോലും നമുക്ക് വലിയൊരു കാറ്റടിച്ചാൽ പോലും ആ ശക്തിയെ നമുക്ക് നേരിടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും വലിയ ദുരന്തം വരുമെന്ന് ആലോചിച്ച് നോക്കൂ.
നമുക്ക് ഇതിനു വേണ്ടി ശക്തമായി പ്രതികരിക്കാം അല്ലേ?
ആ
ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ കണക്ക് മഴ വരുമ്പോൾ എല്ലാവരും ഇത് എടുത്തിടും, സംസാരിക്കും, ചർച്ച ചെയ്യും, പിന്നെ അത് കഴിഞ്ഞു പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ എല്ലാ വീഡിയോ ചെയ്യുന്നവർക്കും ന്യൂസുകാർക്കും എല്ലാം പ്രയോജനം, ബാക്കി ഒരു പ്രയോജനം ആർക്കും ഇല്ല.
ആ ആ
അപ്പം നമ്മൾ ഇതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനുള്ളൊരു മനസ്സ് പറ്റുന്നവർ കാണിക്കുക. നമ്മളെ കൊണ്ട്, നമ്മളെ ജനങ്ങളെ കൊണ്ട് ഇപ്പം ഇറങ്ങിത്തിരിച്ചിട്ട് മമ്മട്ടി എടുത്തുകൊണ്ട് പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ അതിന് പറ്റുന്നൊരു കാര്യം വെച്ചാൽ ആ QR കോഡെങ്കിലും സ്കാൻ ചെയ്തേ അങ്ങനെയെങ്കിലും അത് പിന്നെ പ്രധാനമന്ത്രിയിലേക്ക് എത്തി അത് നടക്കാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ അതെ, അപ്പം നമ്മൾ നിർത്തുന്നു. വീണ്ടും നാളെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ ഓക്കെ,
അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റ.